ജനങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്ത് അത് തങ്ങളുടെ വോട്ട് ബാങ്കിന് വീതിച്ചു നൽകുകയാണ് ഇൻഡി സഖ്യത്തിന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹമീർപൂരിലെ പൊതുറാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ സമ്പത്ത് പുനർവിതരണം ചെയ്യുമെന്ന് പറയുന്നതിൽ നിന്ന് ഈ ഉദ്ദേശം വ്യക്തമാണ്. സമ്പത്ത് തട്ടിയെടുക്കാൻ ഏതെങ്കിലും സർക്കാരിന് ജനങ്ങൾ അനുവദിക്കുമോ എന്നും പ്രധാനമന്ത്രി ചോദിച്ചു.
कांग्रेस कह रही है कि वो सबकी संपत्ति की जांच कराएगी, फिर आपकी संपत्ति में से एक हिस्सा अपने जो वोट जिहाद करने वाली वोट बैंक है उन लोगों को दे देंगे।
നേരത്തെ ബാരാബങ്കി, ഫത്തേപൂർ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് റാലികളിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. തുടർന്ന് മഹാരാഷ്ട്രയിലെത്തുന്ന പ്രധാനമന്ത്രി മുംബൈ സൗത്ത് സെൻട്രലിലെ തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യും.